വെടിനിർത്തൽ കരാർ അവസാനിച്ചതിനു ശേഷം ഇസ്രായേൽ സൈന്യം ഗസയിൽ ആക്രമണം തുടങ്ങിയിട്ട് ഒരു മാസം പിന്നിട്ടിരിക്കുകയാണ്. ഈ ആക്രമണങ്ങളിൽ 1700-ൽ കൂടുതൽ ആളുകൾ കൊല്ലപ്പെടുകയും 4500-ൽ കൂടുതൽ ആളുകൾക്ക് ഇസ്രായേൽ സൈന്യത്തിന്റെ ആക്രമണത്തിൽ പരിക്കേൽക്കുകയും ചെയ്തിട്ടുണ്ട്. ഇതിൽ കൊല്ലപ്പെട്ടവരിൽ 600-ഓളം പേർ കുട്ടികളാണ്, 310 പേർ സ്ത്രീകളും. ഇത്തരത്തിൽ അതിക്രൂരമായ ആക്രമണമാണ് ഇസ്രായേൽ സൈന്യം ഇപ്പോഴും ഗസയിൽ തുടർന്നുകൊണ്ടിരിക്കുന്നത്. അറബ് രാഷ്ട്രങ്ങളുടെ ഗസ പുനർനിർമ്മാണവും അതുപോലെ അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ ഗസയിൽ നിന്നുള്ള ജനങ്ങളെ ഒഴിപ്പിക്കുന്ന പദ്ധതിയും രണ്ടും ഇപ്പോൾ ഏകദേശം നിലച്ച മട്ടാണ് ഉള്ളത്. തടവിലുള്ള ബന്ദികളെ വിട്ടയച്ചുകൊണ്ട് തങ്ങളുടെ കയ്യിലുള്ള ആയുധങ്ങളും ഉപേക്ഷിച്ചുകൊണ്ട് ഹമാസ് ഗസ വിടണമെന്നാണ് ഇസ്രായേലിന്റെ ആവശ്യം. ഹമാസ് ഇത് തള്ളിയിരിക്കുകയാണ്. സ്വാഭാവികമായും ഹമാസ് ഇത്തരത്തിലുള്ള ഒരു നിർദ്ദേശം തള്ളുമെന്ന് ഇസ്രായേലിന് നന്നായിട്ടറിയാം. അതുകൊണ്ട് തന്നെയാണ് ഇത്തരത്തിലുള്ള ഒരു വ്യവസ്ഥ ഇസ്രായേൽ മുന്നോട്ട് വെച്ചത്. ഇന്ന് ഏതാനും മണിക്കൂറുകൾക്ക് മുമ്പ് ഇസ്രായേലിന്റെ ഒരു സൈനിക ഹെലികോപ്റ്റർ ഗസയിൽ തകർന്നു വീണിരിക്കുകയാണ്. കിഴക്കൻ ഗസയിലെ അൽത്തുഫയിലാണ് ഇസ്രായേൽ സൈന്യത്തിന്റെ ഹെലികോപ്റ്റർ തകർന്നു വീണത് എന്നാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ. ഈ ആക്രമണത്തിൽ ഒരു ഇസ്രായേലി സൈനികൻ കൊല്ലപ്പെടുകയും 5 ഇസ്രായേൽ സൈനികർക്ക് അതിഗുരുതരമായ രീതിയിൽ പരിക്കേൽക്കുകയും ചെയ്തിട്ടുണ്ട് എന്നാണ് പുറത്തുവരുന്ന വാർത്തകൾ. തീ പിടിച്ചതിനെ തുടർന്നാണ് ഇസ്രായേലിന്റെ സൈനിക ഹെലികോപ്റ്റർ ഗസയിൽ തകർന്നു വീണിരിക്കുന്നത്. ഹമാസിന്റെ ആക്രമണത്തിലാണോ ഇസ്രായേലിന്റെ ഹെലികോപ്റ്ററിന് തീ പിടിച്ചത് എന്ന കാര്യം വ്യക്തമല്ല. ഏതാനും മണിക്കൂറുകൾക്കുള്ളിൽ ഇതിന്റെ വ്യക്തമായ വിവരങ്ങൾ പുറത്തുവരുമെന്നാണ് കരുതുന്നത്. ഏതാനും ദിവസങ്ങൾക്ക് മുമ്പ് ഇസ്രായേലിന്റെ അഷ്കലോണിലേക്കും അഷ്ദോദിലേക്കും അൽഗസാം ബ്രിഗേഡ് റോക്കറ്റ് ആക്രമണം നടത്തിയിരുന്നു. സ്വാഭാവികമായും ഇസ്രായേലിന്റെ ഈ ഹെലികോപ്റ്ററിന് നേരെയും അൽഗസാം ബ്രിഗേഡ് റോക്കറ്റ് ആക്രമണം നടത്തുവാനുള്ള സാധ്യതയുമുണ്ട്. പക്ഷെ അതുമായി ബന്ധപ്പെട്ട് കൂടുതൽ വിവരങ്ങളൊന്നും ഇതുവരെ ലഭ്യമായിട്ടില്ല. ചെറിയ ദൂരം സഞ്ചരിച്ചതിനു ശേഷമാണ് ഹെലികോപ്റ്റർ ഗസയിൽ തകർന്നു വീണിരിക്കുന്നത്. സ്വാഭാവികമായും ഒരു ആക്രമണം ഉണ്ടാവുകയാണ് എങ്കിൽ മാത്രമേ ഇത്തരത്തിലുള്ള ഒരു അപകടം സംഭവിക്കുവാൻ സാധ്യതയുള്ളൂ. പരിക്കേറ്റ 5 സൈനികരുടെയും നില അതീവ ഗുരുതരമാണ്. പരിക്കേറ്റ സൈനികർക്ക് മാരകമായ രീതിയിൽ തന്നെ പൊള്ളലേറ്റിട്ടുണ്ട് എന്നാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ. 2023 ഒക്ടോബർ 7-ന് ശേഷം ഇസ്രായേൽ സൈന്യം ഗസയിൽ നടത്തിയ ആക്രമണങ്ങളിൽ മരണം 51,000 പിന്നിട്ടിരിക്കുകയാണ്. 1,16,000-ൽ കൂടുതൽ ആളുകൾക്ക് ഇസ്രായേലിന്റെ ആക്രമണത്തിൽ പരിക്ക് പറ്റിയിട്ടുമുണ്ട്.